എന്റെ പൊന്നു പവി, ഈ ഹണിമൂണ് ഹണിമൂൺ എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഓ എന്റെ ദൈവമേ, പിള്ളേരുടെ കൂടെ ഹണിമൂണിന് പോയിട്ട് ഞാൻ രണ്ട് ദിവസം ആശുപത്രിയിൽ കിടന്നത്. ഭയങ്കര തണുപ്പാടി, ഈ പറയുന്ന പോലെയൊന്നുമല്ല. ഓ, നിന്റെ മകനും മരുമോളും കൂടെ ഹണിമൂണിന് പോയപ്പോ നിന്നെയും കൊണ്ടുപോയല്ലേ? എന്റെ മകൻ പോയപ്പോ എന്നെ കൊണ്ടുപോയില്ലടി. അതാ അവന്റെ പെണ്ണും പിള്ള സമ്മതിക്കാഞ്ഞിട്ടാ. അല്ലെങ്കിൽ എന്റെ മകൻ എന്ന് പറഞ്ഞാൽ എന്നെ കൂട്ടാതെ ഒരു സ്ഥലത്തും പോകുന്നതല്ല. നിനക്കറിയത്തില്ല എന്റെ മകൻ സന്ദീപിന്റെ സ്വഭാവം. ആ, അങ്ങനെ അമ്മ അമ്മ എന്ന് പറഞ്ഞ് നടന്ന മോനായിരുന്നു. ഉം എന്റെ മോനെ അവന്റെ ഭാര്യേനെ കൊണ്ട് ഹണിമൂണിന് പോവാന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ അവനോട് പറഞ്ഞു ഞാനും വരും, ഞാനും ഇന്ന് വരെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? അങ്ങനെ ഞാനും കൂടെ പോയതാ. ഞാൻ ആദ്യം പോയിട്ട് കാറിനകത്ത് എന്റെ ബാഗ് എടുത്ത് ഞാൻ ആദ്യം പോയി കേറിയിരുന്നു. ആ, പിന്നെ അവന് കൊണ്ടുപോകാതിരിക്കാൻ പറ്റിയല്ലോ. ഓ, പക്ഷെ ഞാൻ സുല്ലിട്ടടി, സുല്ലിട്ടു ആയില്ല. എനിക്ക് ഈ ആസ്മയുടെ അസുഖം ഉള്ളതുകൊണ്ടേ തണുപ്പൊക്കെ അങ്ങ് അടിച്ചപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ട് വലിവ് വന്നു. പിന്നെ ഒരു രക്ഷയില്ല. അത് മാത്രമല്ല, ഭക്ഷണം പിടിച്ചില്ല. അയ്യോ, വയറ്റിളക്കോട് വയറ്റിളക്കം. എന്റെ ദൈവം, ഇനി മേലാല് എന്റെ പൊന്നു പവി ഞാൻ ഹണിമൂണിന് പോവൂല, എന്റെ മോനോട്ട് ഞാൻ വിടത്തുമില്ല. അയ്യോ. ആ, അതേതായാലും നന്നായി. ഇപ്പൊ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ടേ മകനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഭാര്യയ്ക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കൊന്നും വേണ്ട. ഒരു പിടി എപ്പോഴും നിന്റെ കയ്യിൽ വേണം. അല്ലാണ്ട് അങ്ങോട്ട് തന്നെ അവിടെ പോകാനും ഇവിടെ പോകാനും ഒക്കെ അങ്ങ് വിട്ടു വിട്ട് ലാസ്റ്റ് അവൻ അമ്മേനെ അങ്ങ് മറക്കും. പിന്നെ അമ്മേനെ അങ്ങ് വേണ്ടാതാകും. അതുകൊണ്ട് ഒരു പിടി എപ്പോഴും നിന്റെ കയ്യിൽ വേണം കേട്ടോ. ഉം, അതെനിക്കറിയാടി. അത് പിന്നെ എപ്പോഴും ഒരു പിടി എന്റെ കയ്യിലുണ്ടാവും. ഞാൻ അങ്ങനെ അവനെ തന്നെ അങ്ങനെ അങ്ങ് അവക്ക് വിട്ടുകൊടുക്കത്തൊന്നുമില്ല. ഹ, ആ ആ. അതെന്താടാ കയ്യിൽ ചുരുട്ടി പിടിച്ചേക്കുന്നേ? ഏ, ആ വലത് കയ്യിൽ എന്താന്ന്?
അത് സിനിമാ ടിക്കറ്റാ അമ്മേ.
ഓ, തിയേറ്ററിൽ ഭയങ്കര തണുപ്പല്ലേടാ ചെറുക്കാ. അവിടെ എ സി ഉള്ളത് കൊണ്ടേ ഭയങ്കര തണുപ്പായിരിക്കും. ആ സാരമില്ല, ഞാനൊരു കാര്യം ചെയ്യാം. ഈ കൈ ചെവിയിലോട്ട് ഇറങ്ങി നിൽക്കുന്ന തൊപ്പിയില്ലേ, മറ്റേ മങ്കി തൊപ്പി, ആ തൊപ്പി വെക്കാം. പിന്നെ ഒരു മാസ്കും വെക്കാം. അപ്പൊ മൂക്ക് വഴിയും തണുപ്പ് കയറിയല്ലോ. അല്ലെങ്കിൽ എനിക്ക് ആസ്മയല്ലേടാ.
അല്ലമ്മേ, ഇത് രണ്ട് ടിക്കറ്റേ ഉള്ളൂ.
അതെന്താ നീ രണ്ട് ടിക്കറ്റ് എടുത്തോണ്ട് വന്നത്? ഏഹ്, അപ്പൊ അവളെ കൊണ്ടുപോകുന്നില്ലേ? ആ, എന്നാ പിന്നെ അവൾ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും പോയി ഏതായാലും നീ ടിക്കറ്റ് എടുത്തില്ലേ സിനിമ കണ്ടിട്ട് വരാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവളെ വീട്ടിൽ കൊണ്ടേയാക്ക്. എന്നിട്ട് നമ്മൾ സിനിമയും കഴിഞ്ഞ് വരുന്ന വഴിക്ക് അവളെ കൂട്ടിക്കൊണ്ട് വരാം. ഏ.
അതല്ലമ്മേ, അമ്മ തിയേറ്ററിൽ പോകാറില്ലല്ലോ.
ആ, ഞാൻ തിയേറ്ററിൽ പോകാറില്ലെന്ന് നിനക്കറിയാലോ. ഞാൻ സിനിമ പോയി കാണാറുമില്ല. പിന്നെ നീ എന്തിനാ ടിക്കറ്റ് എടുത്തത് പിന്നെ?
അത് പിന്നെ
ആ.
എനിക്കും അവൾക്കും കൂടെ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയാ ആയിരുന്നു അമ്മേ.
ഓ, അപ്പൊ അമ്മ ഇപ്പൊ അധികപ്പറ്റായി. ഏ, അമ്മേനെ കൊണ്ടുപോകാൻ വയ്യ നിനക്ക്, നിന്റെ ഭാര്യേനെ കൊണ്ട് ഒറ്റയ്ക്ക് പോണം അല്ലേ?
അല്ലമ്മേ, അങ്ങനല്ല.
ആ, അമ്മ ഇപ്പൊ ഒരു ശല്യമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടാവൂടാ. നിനക്ക് പത്ത് വയസ്സുള്ളപ്പോ മരിച്ചതാ നിന്റെ അച്ഛൻ. പിന്നെ നിന്നെ ഞാൻ ഒരു കുറവും വരുത്താതെയാ ഞാൻ നിന്നെ വളർത്തിയത്. കിട്ടുന്ന പണിക്കെല്ലാം പോവും, മാർക്കപ്പണിക്ക് വരെ പോയിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാ നിന്നെ വളർത്തിയത്. ആ അമ്മേനെ നിനക്കിപ്പോ വേണ്ട. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആമക്കളൊക്കെ ഇങ്ങനെയാ. ഉം.
അല്ല, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഏ?
ഞാൻ എന്താടാ മനസ്സിലാക്കേണ്ടതേ? ആ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഇനിയിപ്പം കുഴി കിടക്കുന്ന എന്റെ കെട്ടിയവൻ വരുമൊന്നും ഇല്ലല്ലോ. അങ്ങേര് മരിക്കുമ്പോ അങ്ങേർക്കൊരു സമാധാനം ഉള്ളത് ഒരു ആമകനുണ്ടല്ലോ. ഒരു മകനെ അവക്ക് കൊടുത്തിട്ടാണല്ലോ ഞാൻ മരിക്കുന്നതെന്നുള്ളൊരു സമാധാനത്തിലായിരിക്കും നിന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടാവുക. നിനക്കെന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. കല്യാണം കഴിഞ്ഞതോടുകൂടി ഇല്ല. എവിടെയാന്ന് വെച്ചാ പൊക്കോടാ, ഞാൻ വരുന്നില്ല.
ഓ, അമ്മ കരയണ്ട, ഞാൻ അവിടുന്ന് ഒരു ടിക്കറ്റും കൂടി എടുത്തോളാം.
ഉം. അയ്യടാ, അയ്യോ, രാജകുമാരിനെ കൊണ്ട് സിനിമയ്ക്ക് പോകുന്നു. ആ അങ്ങനെ ഇപ്പൊ പോകണ്ട, ഞാനും വരും. ആ അമ്മേ. ആ എന്താ മരുമോളെ? അമ്മ ഇങ്ങനെ മരുമോളെന്ന് വിളിക്കുമ്പം എന്തോ ഒരു അകൽച്ച തോന്നും അമ്മേ. ഓ, മരുമോളാണല്ലോ എന്ന് ഓർത്തപ്പോ പെട്ടെന്ന് ഞാൻ അങ്ങനെ വിളിച്ചു പോയതാ. ആ അമ്മ, ഞാൻ വന്നേ എന്റെ അമ്മയുടെ ചേച്ചിയുടെ മകളെ കെട്ടിച്ച വീട്ടില് ഇന്ന് ഞങ്ങളെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട്. ഉച്ചയാകുമ്പത്തേക്കും ചെല്ലണമെന്നാ പറഞ്ഞത്. പിന്നെ ആ, രാത്രിക്ക് കൊച്ചച്ഛന്റെ വീട്ടിലും കൂടെ കേറിയിട്ടേ വരുള്ളൂ. കൊച്ചച്ഛൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മ അരി ഇടുമ്പോ അമ്മയ്ക്കുള്ളത് മാത്രം ഇട്ടാ മതി. ഞങ്ങൾ ഉച്ചക്കത്തെയും രാത്രിക്കത്തെയും ഭക്ഷണം കഴിച്ച് രാത്രി ആകുമ്പത്തേക്ക് ഇങ്ങ് എത്തും. ഓ, എന്നാ പിന്നെ ഞാനും വരാം നിങ്ങളുടെ കൂടെ. അങ്ങനെ ആകുമ്പോ പിന്നെ ചോറിടേണ്ട ആവശ്യമില്ലല്ലോ. ഏഹ് ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോക്കോളൂ. ഞാനും കൂടി വരാം. അല്ലമ്മേ, അമ്മയ്ക്ക് അവരെ ഒന്നും പരിചയമില്ലല്ലോ. പിന്നെ ഞങ്ങളോട് രണ്ടുപേരോടും കൂടി ചെല്ലാനാ പറഞ്ഞത്. അയ്യോ എന്റെ മോളെ, ഇങ്ങനെയൊക്കെയല്ലേ ബന്ധുക്കളെയൊക്കെ പരിചയപ്പെടുന്നത്? എന്റെ പൊന്നു മോളെ, കുഞ്ഞിനെ അറിയാഞ്ഞിട്ട് അവരെന്നെയും കൂടെ പ്രതീക്ഷിക്കും. ഏ ഇതിപ്പോ എടുത്തവരിപ്പോ എന്റെ ചെല്ലാൻ എന്നോട് ചെല്ലാൻ പറഞ്ഞില്ലെങ്കിലുമേ ഞാനും കൂടി ചെല്ലൂന്ന് അവരെന്തായാലും വിചാരിക്കും. കാരണം ഒരു അമ്മ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ വീട്ടിലൊരു അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ആ പാവം അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് വരികയായിരുന്നു അവരെന്തായാലും വിചാരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടുകാരറിഞ്ഞാലും നിങ്ങളെ അതൊരു കുറ്റം പറയും. അയ്യോ എന്റെ ദൈവമേ, ഒരു അമ്മേനെ അവിടെ തന്നെ ആക്കിയിട്ട് പോയി എന്ന് പറയുകയല്ലേ. അതുകൊണ്ട് എനിക്ക് എന്റെ മോനല്ലേ അതിന്റെ കുറച്ചില്ലേ, അതാ പിന്നെ ഞാൻ വരാന്ന് വിചാരിച്ചത്. എന്നാ പിന്നെ ശരി, അമ്മയും കൂടി റെഡി ആയിക്കോ, നമുക്ക് ഒരുമിച്ച് പോവാം. ആ അമ്മ കൂടെ വരുന്നതിന് ബുദ്ധിമുട്ടായിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും ദിവസമല്ലേ ആയുള്ളൂ. നമുക്കൊരു പ്രൈവസി ഒക്കെ വേണ്ടേ? എല്ലാ സ്ഥലത്തും ഇങ്ങനെ അമ്മ കൂടെ വരിക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഹണിമൂണിന് പോയിട്ട് തന്നെ കണ്ടോ, അമ്മയ്ക്ക് വയ്യാണ്ടായി ആ യാത്ര കൊളായിട്ട് തിരിച്ചു വന്നു. പിന്നെ നമുക്കിപ്പോഴൊക്കെയല്ലേ ഇങ്ങനെ പോവാൻ പറ്റുള്ളൂ. ഇപ്പൊ തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ മുഴുവൻ കാണാൻ വിട്ടുമില്ല, തണുപ്പാന്നും പറഞ്ഞ് അവിടുന്നും പോന്നു. ഇങ്ങനെ എല്ലാ സ്ഥലത്തും അമ്മ ഇങ്ങനെ വരുന്നത് എനിക്ക് കഷ്ടമായിട്ടാ തോന്നുന്നത്.
എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ അമ്മ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ വരണമെന്ന് പറയുമ്പോൾ പിന്നെ എന്നാ ചെയ്യുക? ആ നോക്കാം, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ആ അമ്മ എന്താ അമ്മ ഒന്നും പറയാണ്ടിങ്ങ് വന്നേ? ഒരു മുന്നറിയിപ്പ് പോലും കിട്ടിയില്ലല്ലോ വരുന്ന കാര്യം. ആ ഞാൻ ഏതായാലും ഇങ്ങോട്ടൊന്ന് വരാന്ന് വിചാരിച്ചു. ചുമ്മാ വന്നതല്ല, ഒരഞ്ചാറ് മാസമൊക്കെ നിന്നിട്ട് പോകാന്ന് വിചാരിച്ചു ഈ വരവിന് ഏതായാലും. അയ്യോ, അഞ്ചാറ് മാസമോ? ആ അത് കൊള്ളാലോ. അതെന്താടി നിനക്ക് ഞാൻ വന്നത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഏ അതോ എന്റെ മകൻ മരിച്ചപ്പോ എന്നെ നിനക്ക് വേണ്ടാതായോ? ഏ അവന്റെ അമ്മയെ എന്നെ വേണ്ടേ? അല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ലമ്മേ, ഞാനിങ്ങ് ചോദിച്ചതാ. ഉം ആ മോളെ, അതെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയാന്ന് വെച്ചാ ഒരാഴ്ച പോയി അടിച്ച് പൊളിച്ച് കറങ്ങിയിട്ട് പോരെ. ഏ മുഴുവനും ചെലവും അച്ചമ്മയുടെ വകയാ. അവനോട് അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ എവിടെയാ പോകണ്ടേന്നുള്ള സ്ഥലം മോക്ക് തീരുമാനിക്കാം. ഏ മോക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പൊക്കോ കേട്ടോ. അങ്ങനെ പോയി രണ്ടുപേരും കൂടി എവിടെയാന്നൊക്കെ വെച്ചാ കറങ്ങി ഒരാഴ്ച കഴിഞ്ഞ് പതുക്കെ വന്നാ മതി കേട്ടാ. ആയിക്കോട്ടെ മുത്തശ്ശി. അയ്യോ അമ്മ, ഇവരെ രണ്ടുപേരെയും വേണ്ടിട്ട് വിടാൻ വേണ്ടിട്ടോ? അതും ഒരാഴ്ചത്തേക്ക്? അതൊന്നും നടക്കിയാലമ്മ, ഞാനും കൂടി ഇവരുടെ കൂടെ പോണം, അല്ലാണ്ട് ശരിയാകുമൊന്നുമില്ല. ഇതിപ്പം മൊത്തം ചെലവ് അമ്മയല്ലേ എടുക്കുന്നത്, അപ്പൊ ഞാനും കൂടി പോയേക്കാം. ഏതായാലും തന്നെ എന്തായാലും വിടാൻ പറ്റിയല്ല. അല്ലടി, ഇവര് ഭാര്യയും ഭർത്താവും കൂടി പോകുന്നിടത്ത് നീ എന്ത് കാണാൻ വേണ്ടിട്ട് പോകുന്നതാ? ആ അമ്മേനെ കൊണ്ടുപോകേണ്ട സ്ഥലത്ത് അമ്മേനെ കൊണ്ടുപോകും കേട്ടോ. അത് കൊള്ളാലോ. ഇവരിപ്പോ കറങ്ങാൻ പോയില്ലെങ്കിൽ പിന്നെ എപ്പോഴാ പോകുന്നേ? ഏ ഈ ഒരു സമയം അവർക്ക് പിന്നെ തിരിച്ചു കിട്ടുമോ? മേക്ക് മേക്കുന്ന പിള്ളേരും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റുമോ? പിന്നെ പിള്ളേർക്ക് ആ കാലാവസ്ഥ പറ്റുമോ ഈ കാലാവസ്ഥ പറ്റുമോ നോക്കണം. ഈ ഒരു കാലഘട്ടം ഇനി ഇവർക്ക് തിരിച്ചു കിട്ടിയല്ല. അതുകൊണ്ടിട്ട് അവര് പോയിട്ട് വരട്ടെ. അത് കൊള്ളാം. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവരെന്തായാലും തന്നെ വിട്ടാൽ എനിക്ക് ഒരു മനസ്സമാധാനം ഉണ്ടായില്ല. അത് ഒരാഴ്ച ഞാൻ ഇന്ന് വരെ ഞാനും എന്റെ മോനും ഒരാഴ്ചയൊന്നും അങ്ങനെ കാണാതിരുന്നിട്ടൊന്നുമില്ല. ഞാൻ എന്തായാലും പോകും, അമ്മ ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും പോകും എന്ന് പറഞ്ഞാൽ ഞാനും പോകും. അല്ലടി, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? ഏ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. നിന്റെ കല്യാണം കഴിഞ്ഞ് എന്റെ മകൻ നിന്നെ കെട്ടിക്കൊണ്ട് വന്ന സമയത്തെ നിങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്? വലിയ വലിയ സ്ഥലത്തൊന്നും ഹണിമൂണെന്നും പറഞ്ഞ് പോയില്ലെങ്കിലും എവിടെയൊക്കെ പോയിട്ടുണ്ട്? വല്ലോടത്ത് ഞാൻ നിങ്ങളൂടെ വലിഞ്ഞു കയറി വന്നിട്ടുണ്ടോ? ഇനി അഥവാ ഞാൻ വന്നെങ്കിൽ തന്നെ നിനക്ക് ഇഷ്ടപ്പെടുമായിരുന്നോ? ഏ നീ ചുമ്മാ മകനെ കഷ്ടപ്പെട്ട് വളർത്തിയ കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ മ- മകനും മകന്റെ ഭാര്യേനെ കൊണ്ട് പോകുന്നിടത്തൊക്കെ പോണമെന്നിങ്ങ വാശി പിടിച്ചാ അങ്ങനെ ശരിയാവുന്നേ? നിനക്ക് ബുദ്ധിയുണ്ടോ? ഏ നാളെന്ന് പറയുന്ന സാധനമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കാൻ മേലേ നിനക്ക്? ഏ ആ മോള് പോയിക്കോ, പോ പോ കേട്ടോ. ആ അല്ല പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ നിനക്ക് മനസ്സിലാകാൻ വേണ്ടിട്ട്? നിനക്ക് നിന്റെ മകനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവൻ ഈ സമയത്ത് അവന്റെ ഭാര്യേനെ കൂട്ടി ഒന്ന് അവിടെ ഇവിടെയൊക്കെ പോകാനോ അവർക്ക് വല്ല കൊച്ചു വർത്താനോ ഒക്കെ പറഞ്ഞ് ഇരിക്കാനോ ഒക്കെ അവർ പോകുന്നതല്ലേ? ആ കൂടെയൊക്കെ നീ പോയിട്ട് അവരുടെ ഒരു സ്വകാര്യത കളയണോ? ഉം. ആ എന്നാ പിന്നെ പിള്ളേര് പോയിട്ട് വരട്ടെ, അമ്മയുണ്ടല്ലോ ഇവിടെ ആറുമാസം.
അച്ഛമ്മേ.
ആ മോനെ, ആ എവിടെയാന്ന് വെച്ചാല് നിങ്ങൾ തീരുമാനിച്ചിട്ട് വൈകുന്നേരം തന്നെ പുറപ്പെടാൻ നോക്ക്. ഏ പിന്നെ അമ്മയുടെ കാര്യം ഓർക്കുവേ വേണ്ട, അച്ചമ്മ ഇവിടെ ഉണ്ട് കേട്ടല്ലോ. കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അച്ചമ്മ ഇവിടെ ഉണ്ടെങ്കിൽ നിനക്കറിയാലോ പത്ത് പേരുള്ളതിന് തുല്യമാണ്.
ആ.
ആ അപ്പൊ ചെല്ല്, പോവാൻ നോക്ക്.
ആ, ആയിക്കോട്ടെ അച്ഛമ്മേ.
അമ്പടി, നീ ആള് കൊള്ളാലോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ലല്ലോ നിന്നെ. മകനെ അങ്ങ് കെട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്നതാ കളിക്കുന്ന കിടന്ന്. ആ.